syro malabar media കമ്മീഷന്റെ ഇരട്ടത്താപ്പ് അപകടകരമെന്ന് എറണാകുളം അങ്കമാലി അതിരൂപത സംരക്ഷണ സമിതി കൺവീനർ ഫാദർ സെബാസ്റ്റ്യൻ തളിയൻ. തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പും ഇന്ത്യൻ കത്തോലിക്ക മെത്രാൻ സമിതിയുടെ മുൻ അധ്യക്ഷനുമായിരുന്ന ആർച്ച് bishop ആൻഡ്രൂസ് താഴത്ത് കേരളത്തിൽ മതധ്രുവീകരണം ഉണ്ടാക്കുന്ന പ്രസ്താവന നടത്തിയതിനെ വെള്ളപൂശാൻ syro malabar സഭയുടെ ആസ്ഥാനമായ മൗണ്ട് സെന്റ് തോമസിൽ നിന്നും മീഡിയ കമ്മീഷൻ ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി വെച്ച് ഫെബ്രുവരി പതിനൊന്നിന് രാത്രി ഏതാനും സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചത് അധാർമികവും അനൗചിത്യവുമാണെന്ന് അതിരൂപത സംരക്ഷണ സമിതി വിലയിരുത്തി. ഫെബ്രുവരി മൂന്ന് നാല് തീയതികളിൽ ആർച്ച് bishop താഴത്ത് ഒരു പത്രത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അടിസ്ഥാനരഹിതമായി syro malabar സഭയിലെ ആരാധനക്രമ തർക്കങ്ങളിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ ഇടപെടലുണ്ടെന്ന് പ്രസ്താവിച്ചത്. ഇത്തരം ആരോപണം ആർച്ച് bishop താഴത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. syro malabar സിനഡിന്റെ ഈ കാര്യം അവതരിപ്പിച്ചപ്പോഴെല്ലാം മേജർ ആർച്ച് bishop അടക്കം മറ്റുള്ള മെത്രാന്മാർ തെളിവ് നൽകാൻ പറഞ്ഞപ്പോൾ ഒഴിഞ്ഞുമാറിയ മാർ താഴത്തിന്റെ പ്രസ്താവന രാഷ്ട്രീയ പ്രേരിതവും ഉത്തരവാദിത്തരഹിതവുമാണെന്ന് സഭയിലും സമൂഹത്തിലുമുള്ളവർക്കറിയാം. അദ്ദേഹം പറഞ്ഞ വിഴുപ്പ് syro malabar സിനഡിന്റെ മേൽ എടുത്തു വെക്കുകയാണ് മീഡിയ കമ്മീഷൻ ചെയ്തിരിക്കുന്നത്. syro malabar സഭയുടെ പി ആർ ഒ അറിയേണ്ടതും അറിയിക്കേണ്ടതും syro malabar സഭയുടെ നിലപാടാണ്, അല്ലാതെ ആർച്ച് bishop ആൻഡ്രൂസ് താഴത്തിന്റെ ഒറ്റപ്പെട്ട അഭിപ്രായമല്ല. ഇതര മതങ്ങളെ ആർച്ച് bishop ആൻഡ്രൂസ് താഴത്ത് കുറ്റപ്പെടുത്തിയിട്ടില്ല എന്ന മീഡിയ കമ്മീഷന്റെ പ്രസ്താവന വാസ്തവ വിരുദ്ധമാണ്. പി എഫ് ഐ ഒരു നിരോധിത ഇസ്ലാമിക സംഘടനയാണ്. വേറൊരു മതസ്ഥരും അതിൽ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളില്ല. അതുകൊണ്ട് ഈ പ്രസ്താവനയിലൂടെ ഇസ്ലാം മതത്തെ ഇകഴ്ത്തി കാണിച്ച് മതസ്പർദ്ധ വർദ്ധിപ്പിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. മതേതര രാജ്യത്ത് കത്തോലിക്ക സഭയുടെ തലപ്പത്തിരിക്കുന്ന ഒരു മെത്രാപ്പോലിത്ത ഇത്തരം അസത്യ പ്രസ്താവന ഇറക്കിയപ്പോൾ സംശയത്തിന്റെ നിഴലിലായിരിക്കുന്നത് അദ്ദേഹം തന്നെയാണെന്നതാണ് വാസ്തവം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ കൽദായ തീവ്രവാദിയായ father Placid C M I റോമിൽ രൂപം കൊടുത്ത ലിറ്റർജി കമ്മിറ്റിയിൽ അംഗമായതോടുകൂടി syro malabar സഭയിൽ വിഭജന ചിന്തകൾക്ക് തുടക്കമായി. ആർച്ച് bishop ജോസഫ് പൗവത്തിൽ ഈ വിഭാഗീയതയ്ക്ക് ആഴവും പരപ്പും വർദ്ധിപ്പിച്ചു. ഈ നാൾ വഴി ബോധപൂർവം വിസ്മരിച്ച് വിഭാഗീയതയുടെ വേരുകൾ അന്യമതസ്ഥരിൽ ആരോപിക്കുന്നത് ചിലരുടെ വ്യക്തി താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണ്. സഭയിൽ വിഭാഗീയത വളർത്തിയതും വളർത്തുന്നതും വൈദികരും സന്യസ്തരും അൽമായരുമല്ല, മെത്രാന്മാരാണ്. കഴിഞ്ഞ ദിവസം syro malabar സഭാ സിനഡ് സെക്രട്ടറിയും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയുമായ ആർച്ച് bishop ജോസഫ് പാംപ്ലാനി അദ്ദേഹത്തിന്റെ പത്രപ്രസ്താവനയിൽ ആർച്ച് bishop ആൻഡ്രൂസ് താഴത്ത് നിരുത്തരവാദിത്തപരമായ ആരോപണങ്ങൾ ഉന്നയിക്കാതെ ഇത്തരം കാര്യങ്ങൾക്ക് വ്യക്തമായ തെളിവുകൾ സഭയുടെയും പൊതുസമൂഹത്തിന്റെയും മുമ്പിൽ വയ്ക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ന്യായവും യുക്തവുമായ ഈ ആവശ്യത്തെ തകിടം മറിച്ച് സിനഡിൽ തന്നെ മെത്രാന്മാരുടെ ചേരിതിരിവ് വ്യക്തമാക്കുന്ന മീഡിയ കമ്മീഷന്റെ പത്രക്കുറിപ്പ് അധാർമികവും അസ്വീകാര്യവുമാണെന്ന് അതിരൂപത സംരക്ഷണ സമിതി കുറ്റപ്പെടുത്തി. Ekam news, Kochi.